Channel. Kala sahithyam samskaram മേഖലയിലെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇനി വരുന്ന P S C പരീക്ഷകളിൽ ചോദിക്കാവുന്ന ഒരു മേഖലയാണ് കലാ സാഹിത്യം സംസ്കാരം. ഈ ചോദ്യങ്ങൾ ഉറപ്പായും പഠിച്ചിരിക്കേണ്ടതാണ്. ആദ്യത്തെ ചോദ്യം, പത്മസുബ്രഹ്മണ്യം ഏത് നൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഭരതനാട്യം. പത്മസുബ്രഹ്മണ്യം ഏത് നൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭരതനാട്യം. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഉത്തരം കെ എം പണിക്കർ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് കെ എം പണിക്കർ. അടുത്ത ചോദ്യം, ബഷീർ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജൂലൈ അഞ്ച്. ബഷീർ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജൂലൈ അഞ്ച്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സമ്പർക്ക ക്രാന്തി എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം വി ഷിനിലാൽ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സമ്പർക്ക ക്രാന്തി എന്ന നോവൽ രചിച്ചത് ആരാണ്? V Shinilal. P S C മുൻ പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇതിൽ നിന്ന് ഒരു മാർക്ക് എന്തായാലും ലഭിക്കുന്നതാണ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ ശബ്ദ സിനിമയായി അറിയപ്പെടുന്ന സിനിമ ഏതാണ്? ഉത്തരം ബാലൻ. മലയാളത്തിലെ ആദ്യ ശബ്ദ സിനിമയായി അറിയപ്പെടുന്ന സിനിമ ഏത്? ഉത്തരം ബാലൻ. വരിക വരിക സഹചരേ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമര ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം അംശി നാരായണ പിള്ള. വരിക വരിക സഹചരേ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമര ഗാനത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം അംശി നാരായണ പിള്ള. അടുത്തത്, കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത്? ഉത്തരം വട്ടെഴുത്ത് ലിഖിതം. കേരളത്തിലെ നാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് ഉത്തരം വട്ടെഴുത്ത് ലിഖിതം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഉത്തരം എൻ എസ് മാധവൻ. അടുത്ത ചോദ്യം, കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേര്? ഉത്തരം തളിര്. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേര്? ഉത്തരം തളിര്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ശകുന്തളം എന്ന് വിശേഷിക്കപ്പെടുന്ന ആട്ടക്കഥ ഏത്? നളചരിതം. മലയാളത്തിലെ ശകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ? ഉത്തരം നളചരിതം. നളചരിതം രചിച്ചത് ആര്? ഉത്ത ഉത്തരം ഉണ്ണായി വാര്യർ. നളചരിതം രചിച്ചത് ആര്? ഉത്തരം ഉണ്ണായി വാര്യർ. അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രാചീന സംസ്കൃത നാടകവേദിയുടെ പേര്? ഉത്തരം കൂടിയാട്ടം. കേരളത്തിലെ പ്രാചീന സംസ്കൃതം നാടകവേദിയുടെ പേര് കൂടിയാട്ടം. അടുത്തത്, തീ കടൽ കടഞ്ഞ് തിരുമധുരം എന്ന നോവലിൽ ജീവിതകഥ ചിത്രീകരിക്കുന്ന മലയാള കവി ആര്? ഉത്തരം തുഞ്ചത്ത് എഴുത്തച്ഛൻ. തീ കടൽ കടഞ്ഞ് തിരുമധുരം എന്ന നോവലിൽ ജീവിതകഥ ചിത്രീകരിക്കുന്ന മലയാള കവി തുഞ്ചത്ത് എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം, കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി കേരള നടനം എന്ന നാട്യരൂപം ചിട്ടപ്പെടുത്തിയത് ആര്? ഉത്തരം ഗുരു ഗോപിനാഥ്. കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി കേരള നടനം എന്ന നാട്യരൂപം ചിട്ടപ്പെടുത്തിയത് ഗുരു ഗോപിനാഥ്. അടുത്ത ചോദ്യം, പടിയ പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ? തപ്പും ചെണ്ടയും. പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ തപ്പും ചെണ്ടയും. അടുത്തത്, കേരള ചോസർ എന്നറിയപ്പെടുന്നത് ആരാണ്? ചീരമകവി. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരമകവി. അടുത്തത്, കേരള ഫോക്ലെയർ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ്? ഭാർഗവൻ പിള്ള. കേരള ഫോക്ലെയർ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ഭാർഗവൻ പിള്ള. അടുത്തത്, കൈകൊണ്ട് വരച്ച ഒരു തരം തുണിത്തരമാണ് കലംകരി പെയിന്റിംഗ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് നിമി നിർമ്മിക്കുന്നത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. കൈകൊണ്ട് വരച്ച ഒരു തരം തുണിത്തരമാണ് കലംകാരി പെയിന്റിംഗ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് നിർമ്മിക്കുന്നത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന കവി? ഉത്തരം വള്ളത്തോൾ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന കവി വള്ളത്തോൾ. ഉരുള ഉരുളക്കിഴങ്ങ് തിന്നുന്നവൻ എന്ന ചിത്രം വരച്ചത് വിൻസെന്റ് വാൻ ഗോ വാൻ ഗോഗ്. ഉരുളക്കിഴങ്ങ് തിന്നുന്നവൻ എന്ന ചിത്രം വരച്ചത് വിൻസെന്റ് വാൻ ഗോഗ്. അടുത്ത ചോദ്യം, നാട്യശാസ്ത്രം എഴുതിയത്? ഉത്തരം ഭരതമുനി. നാട്യശാസ്ത്രം എഴുതിയത് ഉത്തരം ഭരതമുനി. അടുത്ത ചോദ്യം, കാച്ചിക്കുറുക്കിയ കവിത എന്ന വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ച നിരൂപകൻ? ഉത്തരം എം എൻ വിജയൻ. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ച നിരൂപകൻ ആരാന്ന് ചോദിച്ചാൽ എം എൻ വിജയൻ. അവസാനത്തെ ചോദ്യം, പുളിയർമല ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം കൽപ്പറ്റ. പുളിയർമല ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൽപ്പറ്റ. ഇത്ര ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇതിൻ്റെ പാർട്ട് ടു ഉണ്ടാകും. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.